ഹായ് കൂട്ടുകാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാം കഥ കേൾക്കാൻ റെഡിയായിരിക്കുകയാണല്ലേ? ശരി, നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. ഒരിക്കൽ ബീർബലിൻ്റെ എന്തോ ഒരു കുസൃതിത്തരം അക്ബർ ചക്രവർത്തിയെ ശുണ്ഠി പിടിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, ബീർബൽ, താനൊരു കുരുടനാണ്. ചക്രവർത്തിയോട് ബീർബൽ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, പ്രഭു, കുരുടന്മാർ പലതരക്കാരുണ്ട്. ഞാൻ ഏതു തരത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞാലും? ബീർബലിൻ്റെ വാക്കുകൾ വിചിത്രമായി തോന്നിയ അക്ബർ അത്ഭുതത്തോടെ ചോദിച്ചു, എന്ത്? കുരുടന്മാർ പലതരക്കാരോ? എങ്കിൽ താൻ തന്നെ പറയൂ എത്ര തരമുണ്ടെന്ന്. പ്രഭു, കുരുടന്മാരെ ആദ്യമായി രണ്ടു തരമാക്കാം. ഒന്ന്, പിറവിയിൽ തന്നെ കണ്ണു കാണാൻ കഴിയാത്ത കുരുടന്മാർ. മറ്റൊന്ന്, പിറവിയിൽ തന്നെ കണ്ണു കാണാൻ കഴിവുള്ള കുരുടന്മാർ. ഇതിൽ രണ്ടാമത് പറഞ്ഞ കുരുടന്മാരെ ഇനിയും പലതരമായിരിക്കാം. ബീർബൽ പറയുന്നത് എനിക്ക് വ്യക്തമായില്ല. ഉദാഹരണ സഹിതം ഇത് വിവരിച്ചു പറയുക. കേൾക്കാൻ എനിക്ക് ഉത്സാഹമുണ്ട്. പ്രഭോ, എന്തിന് വിവരിച്ചു പറയണം? കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഇക്കാര്യം പ്രവൃത്തിയിലൂടെ തെളിയിച്ചു തരാം. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ബീർബൽ സമീപത്തുള്ള ഒരു ചന്ത സ്ഥലത്ത് പോയി നിലത്ത് ഒരു മുണ്ട് വിരിച്ച് അതിലിരുന്നു. ബീർബലിൻ്റെ കയ്യിൽ തുറന്നു വെച്ച ഒരു പേനയും പുസ്തകവും ഉണ്ട്. ചന്തയിലെ ചില കാഴ്ചകളെപ്പറ്റി അയാൾ പുസ്തകത്തിൽ എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചക്രവർത്തിയുടെ ചില സേവകർ ആ വഴിയെ വരാനിടയായി. തറയിൽ മുണ്ട് വിരിച്ച് അതിലിരുന്ന് മടിയിലുള്ള പുസ്തകത്തിൽ എന്തൊക്കെയോ കൊത്തിക്കുറുക്കിയായിരുന്ന ബീർബലിനെ നോക്കി അവർ അത്ഭുതത്തോടെ ചോദിച്ചു, ചങ്ങാതി, താൻ എന്താണിവിടെ ചെയ്യുന്നത്? സേവകരുടെ ചോദ്യത്തിന് ബീർബൽ യാതൊരു മറുപടിയും നൽകിയില്ല. അദ്ദേഹം അവരെ ഒന്ന് നോക്കുക മാത്രം ചെയ്ത് വീണ്ടും എഴുതുവാൻ തുടങ്ങി. സേവകർ പൊയ്ക്കഴിഞ്ഞപ്പോൾ ബീർബൽ അവരുടെ പേരുകൾ പുസ്തകത്തിൽ കുറിച്ചെടുത്തുകൊണ്ട് സ്ഥലം വിട്ടു. അടുത്ത ദിവസം ബീർബൽ കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് തികച്ചും അവശന്റെ വേഷത്തിൽ ചക്രവർത്തിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ പ്രവൃത്തിയെടുക്കുന്ന ഒരു സ്ഥലത്തേക്ക് കയറി ചെന്നു. ബീർബലിന്റെ വേഷവും മട്ടും കണ്ട ഉദ്യോഗസ്ഥ മേധാവികൾ വല്ല കാരണവശാലും അക്ബർ ചക്രവർത്തി ബീർബലിനെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുമെന്ന് ഊഹിച്ചു. അതുകൊണ്ട് തന്നെ അവരാരും ബീർബലിനെ കണ്ട ഭാവമേ നടിച്ചില്ല. ബീർബൽ ഉദ്യോഗസ്ഥ മേധാവികളുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, നിങ്ങളാരും എന്നെ അറിയില്ലേ? നിങ്ങളെ ഞങ്ങൾക്കെങ്ങനെ അറിയാനാണ്? നിങ്ങൾ ആരാണ്? തല വെട്ടിച്ച് ഗംഭീരഭാവം നടിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ നൽകിയ മറുപടി കേട്ട ബീർബൽ അവരുടെ പേരുകളും കുറിച്ചെടുത്ത് അവിടെ നിന്നും മടങ്ങി. അടുത്ത ദിവസം കൊട്ടാരത്തിലെത്തിയ ബീർബൽ താൻ കുറിച്ചെടുത്ത സേവകരുടെയും ഉദ്യോഗസ്ഥ മേധാവികളുടെയും പേരുകൾ ചക്രവർത്തിയെ ഏൽപ്പിച്ച് അവരെ വിളിച്ചു വരുത്തുവാൻ ആവശ്യപ്പെട്ടു. സേവകരും ഉദ്യോഗസ്ഥന്മാരും സന്നിഹിതരായി.
ബീർബൽ, ഈ നിൽക്കുന്നവരെല്ലാം കുരുടന്മാരാണോ? ചക്രവർത്തിയുടെ ചോദ്യത്തിന് ഉത്തരമായി ബീർബൽ പറഞ്ഞു, പ്രഭു, യഥാർത്ഥത്തിൽ ഇവരെല്ലാം കുരുടന്മാർ തന്നെ. ബീർബൽ, ഈയിടെ തനിക്ക് എന്തു പറ്റി? കണ്ണുള്ളവരെ നോക്കി കുരുടന്മാർ എന്ന് പറയുന്ന തൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടുവോ? ചക്രവർത്തിയുടെ സംശയങ്ങൾക്ക് ബീർബൽ ചിരിച്ചുകൊണ്ട് വിശദീകരണം നൽകി. പ്രഭോ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഞാൻ ചന്തയിൽ ഒരിടത്തിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഈ നിൽക്കുന്ന അങ്ങയുടെ സേവകന്മാർ അതുവഴി വന്നു. ബീർബൽ ആ സേവകന്മാരുടെ നേരെ തിരിഞ്ഞു ചോദിച്ചു, ഞാനവിടെ എന്തു ചെയ്യുകയായിരുന്നു? അവിടെ ഒരു പുസ്തകത്തിൽ എന്തോ എഴുതുകയായിരുന്നു. സേവകരുടെ മറുപടി കേട്ട ബീർബൽ തുടർന്ന് ചോദിച്ചു, നിങ്ങൾ എന്താണ് ആ സമയത്ത് എന്നോട് ചോദിച്ചത്? നല്ലവണ്ണം ആലോചിച്ച് അന്ന് നിങ്ങൾ ചോദിച്ച അതേ വാക്കുകൾ തന്നെ പറയണം. ബീർബലിൻ്റെ ചോദ്യത്തിന് സേവകർ പറഞ്ഞു, ചങ്ങാതി, താൻ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്നാണ് ഞങ്ങൾ ചോദിച്ചത്. പ്രഭോ, ബീർബൽ ചക്രവർത്തിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് തുടർന്നു, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്, അതായത് ഞാൻ എഴുതുകയാണെന്ന് ഇവർ നല്ലവണ്ണം കണ്ടിട്ടുണ്ട്. എന്നിട്ടും അവരെന്നോട് ചോദിച്ചതോ എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന്. അതിൽ നിന്ന് ഈ നിൽക്കുന്ന അങ്ങയുടെ സേവകർക്ക് കണ്ണുണ്ടെങ്കിലും അവയെ അവർ വേണ്ടവിധം ഉപയോഗിക്കുന്നില്ല എന്ന് തെളിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായും ഇത്തരത്തിലുള്ളവരെ കുരുടന്മാരായി കണക്കാക്കേണ്ടതാണ്. ബീർബലിൻ്റെ വിശദീകരണം ചക്രവർത്തിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, എന്നാൽ ഈ നിൽക്കുന്ന എൻ്റെ ഉദ്യോഗസ്ഥന്മാർ കുരുടന്മാരാണെന്ന് പറയാൻ എന്താണ് കാരണം? ബീർബൽ ഉദ്യോഗസ്ഥന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് ചോദിച്ചു, അല്ലയോ മാന്യന്മാരെ, നിങ്ങൾ എന്നെ അറിയാമല്ലോ? ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, അറിയാം. ഇന്നലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കീറിപ്പറിഞ്ഞ വേഷത്തിൽ വന്നപ്പോൾ നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ അറിയുകയില്ലെന്ന്. ഉദ്യോഗസ്ഥന്മാരുടെ മറുപടി കേട്ട ബീർബൽ ചോദിച്ചു, സമ്മതിച്ചുവല്ലോ? യഥാർത്ഥത്തിൽ നിങ്ങൾ എന്നെ അറിയും. പക്ഷേ എൻ്റെ കീറിപ്പറഞ്ഞ വേഷം കണ്ടപ്പോൾ നിങ്ങളെല്ലാം ഞാനൊരു ദരിദ്രനായി പോയിരിക്കുമെന്ന് ഊഹിച്ചു അല്ലേ? നിങ്ങളിൽ ഒരാൾ പോലും എന്നോട് ഒരക്ഷരം ഉരിയാടാൻ തയ്യാറായില്ല. ഞാൻ വല്ല സഹായവും അഭ്യർത്ഥിക്കാൻ വന്നതാവോ എന്ന് നിങ്ങൾ കരുതിയിരിക്കണം. ബീർബലിൻ്റെ വാക്കുകൾ കേട്ട് ഒന്നും മിണ്ടാതെ തല താഴ്ത്തി ഉദ്യോഗസ്ഥന്മാർ നിൽക്കെ ബീർബൽ ചക്രവർത്തിയോടായി പറഞ്ഞു, പ്രഭോ പ്രഭോ, ഇവർക്ക് കണ്ണുണ്ടെന്നത് സത്യം തന്നെ. എന്നാൽ പണത്തിൻ്റെ കൊഴുപ്പ് ഇവരെ അന്ധരാക്കി. സ്വന്തം ആളുകളെപ്പോലും നിർധനരാണവരെങ്കിൽ പണമുള്ളവർ അറിയില്ല.
യഥാർത്ഥത്തിൽ അവർ അറിയുകയില്ലെന്ന് നടിക്കുകയാണ്. പാവങ്ങൾക്ക് വല്ല സഹായവും ചെയ്തു കൊടുക്കേണ്ടി വന്നാലോ? ഇനി അങ്ങ് തന്നെ തീരുമാനിച്ചോളൂ, ഇവർ കുരുടന്മാരാണോ അല്ലയോ എന്ന്. ബീർബലിൻ്റെ ബുദ്ധിയെ അഭിനന്ദിച്ച ചക്രവർത്തി അദ്ദേഹത്തിന് കൈ നിറയെ സമ്മാനങ്ങളും കൊടുത്തു. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? ഈ കഥയിൽ നിന്ന് കൂട്ടുകാർ എന്താ മനസ്സിലാക്കിയത്? അഹങ്കാരം ഒന്നിനും ഒരു പരിഹാരമേ അല്ല. അഹങ്കാരമെന്നും ആപത്ത് തന്നെയാണ്. ശരി, അപ്പോൾ നമുക്ക് അടുത്ത കഥയുമായി വീണ്ടും കാണാം.